Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഈ ഒരു golden color ബ്ലൗസിലാണ് കേട്ടോ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡിസൈനാണ് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് എനിക്കൊരു golden color ബ്ലൗസിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ സ്ലീവിൻ്റെ കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് ട്രേസ് പേപ്പറിൽ കേട്ടോ, ട്രേസ് പേപ്പറിൽ മാർക്ക് ചെയ്തിട്ട് ഡിസൈൻ വരയ്ക്കുകയാണ് സ്ലീവിൽ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം സ്ലീവിൽ ഫില്ല് ചെയ്ത് നിൽക്കുന്ന രീതിക്കുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. കുറച്ച് ഫ്ലോറൽ പാറ്റേണിലാണ് വരച്ചെടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം അത് ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലോത്തിൻ്റെ കളറ് ഈ ഒരു golden color ആയതുകൊണ്ട് തന്നെ വേറൊരു കളറിൽ ട്രേസ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു റെഡ് കളർ വെച്ചിട്ട് ട്രേസ് ചെയ്തത്. സ്ലീവിൻ്റെ ഹാൻഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് നെക്കിൽ സ്കാലപ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്ലീവ് അത്യാവശ്യം ഹെവി ആയതുകൊണ്ട് തന്നെ നെക്ക് അത്യാവശ്യം സിമ്പിളായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഞാൻ ഷോർട്ടിലിട്ടതിനേക്കാളും കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സ്ലീവിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പണിയായിരുന്നു സ്ലീവിൻ്റെ എഡ്ജ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കൽ. ലൈനിങ് വെച്ചിട്ട് മറച്ചടിച്ചിട്ട് സ്ലീവിൻ്റെ ആ ഒരു സ്കാലപ്പ് വരുന്നില്ലേ, ആ ഒരു ഭാഗത്തിലൂടെ ഇങ്ങനെ തച്ച് പോവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കാനും അത്യാവശ്യം കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഫൂട്ടൊക്കെ ഊരി മാറ്റിയിട്ട് സ്റ്റിച്ച് ഏറ്റവും ചെറുതിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചില ഭാഗത്ത് സ്റ്റിച്ച് പിടിക്കാതെയൊക്കെ പോവും, അപ്പോൾ നമ്മൾ അവിടെ പിന്നെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കുറച്ച് റിസ്ക്കി ആയിട്ടും സ്പീഡ് കൂടിയിട്ട് കയ്യിലൊക്കെ സൂചി കയറാനൊക്കെ ചാൻസ് കൂടുതലായിട്ടുള്ളൊരു പണിയാണിത്. അങ്ങനെ നെക്ക് ഞാൻ സ്കാലപ്പിൻ്റെ ആ ഒരു ഡിസൈനിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ താഴെ ഭാഗം ഞാൻ ലൈനിങ് വെച്ച് മറച്ചടിച്ചിട്ട് ഹാങ്ങിങ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു സ്ലീവിലേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്ത സ്ലീവിലും നമുക്ക് ഹാങ്ങിങ്സ് ആഡ് ചെയ്യണം. ഇതിൽ സ്ലീവൊക്കെ ചെയ്യാൻ അത്യാവശ്യം നല്ലോണം സമയമെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആഗ്രഹിച്ച് കിട്ടിയിട്ടുള്ളൊരു വർക്കായിരുന്നു ഇത്. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു golden കളറിലൊരു വർക്ക് ചെയ്യണം എന്നുള്ളത്. കാരണം എല്ലാ ബ്രൈഡ്സും ഒരുവിധം ഗ്രീന്, റെഡ് അങ്ങനത്തെ കളേഴ്സായിട്ടായിരിക്കും വരിക, ഓറഞ്ച് അങ്ങനത്തെ കളറായിട്ടായിരിക്കും വരിക. ഫസ്റ്റ് ടൈം ആയിരുന്നു എനിക്ക് golden color കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇത് കിട്ടിയപ്പോൾ. അപ്പോൾ ഇത് അത്രയും അടിപൊളിയാക്കണം എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഡ്രസ് ഫോമിനും കൂടെ ബ്ലൗസ് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കി. ഡ്രസ് ഫോമിന് കറക്റ്റ് ഫിറ്റായിരുന്നേ. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് ഡീറ്റെയിൽഡ് വീഡിയോസ് ഇടുമോ, ഫുൾ വീഡിയോ ഇടുമോ എന്നൊക്കെ. അപ്പം ഞാനിനി അത് ശ്രമിക്കാം കേട്ടോ. പെട്ടെന്ന് എന്തായാലും ഉണ്ടാവില്ലെങ്കിലും ഞാൻ എന്തായാലും ചെയ്യാം. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പാഡഡ് ബ്ലൗസ് ആയിരുന്നു കേട്ടോ, കപ്പ് വെച്ചിട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.